ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ നാലും അഞ്ചും മത്സരങ്ങളിൽ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി കളിക്കില്ല. പരിക്കേറ്റ താരം ടീമിൽ നിന്ന് പുറത്തായതായി ബി സി സി ഐ അറിയിച്ചു. നിതീഷ് റെഡ്ഡിയുടെ പകരക്കാരനെ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം പരിക്കേറ്റ പേസർ അർഷ്ദീപ് സിംഗിന് പകരം ചെന്നൈ സൂപ്പർ കിങ്സ് താരം അൻഷുൽ കാംബോജിയെ ടീമിൽ ഉൾപ്പെടുത്തി. പരമ്പരയിൽ രണ്ട് ഒന്നിന് പിന്നിലുള്ള ഇന്ത്യക്ക് നാലാം ടെസ്റ്റ് വിജയിക്കേണ്ടത് അഭിമാന പ്രശ്നമാണ്. പരിക്കേറ്റ പേസർ ആകാശ് ദീപും നാലാം ടെസ്റ്റ് കളിക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ വിശ്രമം മാറ്റിവെച്ച് സൂപ്പർ താരം ജസ്പ്രീത് ബുംറ കളിക്കാനിറങ്ങുമോയെന്നറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നിതീഷ് റെഡ്ഡിയുടെ ഇടത് കാൽമുട്ടിനാണ് പരിക്കേറ്റത്. നിതീഷ് ഉടൻ ഇന്ത്യയിലേക്ക് മടങ്ങുമെന്നും ബി സി സി ഐ അറിയിച്ചു. ഋഷഭ് പന്തിനു പകരം ധ്രുവ് ജുറേൽ നാലാം ടെസ്റ്റ് വിക്കറ്റ് കീപ്പറായേക്കും. ധ്രുവ് ജുറേലിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമ്പോൾ മലയാളി താരം കരുൺ നായർ ടീമിന് പുറത്താകും. സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായി ഋഷഭ് പന്ത് നാലാം ടെസ്റ്റ് കളിക്കാനിറങ്ങും. ജൂലൈ ഇരുപത്തിമൂന്നിന് മാഞ്ചസ്റ്ററിലാണ് ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്ററിലെത്തിയ ഇന്ത്യൻ ടീം പരിശീലനം തുടരുകയാണ്. ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള Indian team: Shubman Gill captain, Rishabh Pant vice captain, Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Abhimanyu Eashwar, Karun Nair, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jan Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, Akash Deep, Kuldeep Yadav, Anshul Kamboj.